സുഖിനോ ഭവന്തു.
ധാത്രി ആയുർവേദ ഹോസ്പിറ്റൽ സുഖിനോ ഭവന്തുവിലേക്ക് സ്വാഗതം.
സുഖിനോ ഭവന്തു.
കേരളത്തിന് അവകാശപ്പെടാൻ സ്വന്തമായൊരു ആയുർവേദ പാരമ്പര്യം നമുക്കുണ്ട്. ആയുസിൻ്റെ വേദമായ ഈ ആയുർവേദമാണ് പൂർണ്ണ ആരോഗ്യത്തോടെ ജീവിക്കാൻ നമ്മെ സഹായിക്കുന്നത്. സുഖിനോ ഭവന്തുവിൽ ആദ്യം വൈദ്യോപദേശം.
പോസ്റ്റ്നേറ്റൽ കെയർ അഥവാ പ്രസവാനന്തര ശുശ്രൂഷ പ്രസവത്തിന് ശേഷവും പ്രസവ സമയത്തും ശരീരത്തിലുണ്ടാകുന്ന പ്രതികൂലമായി ബാധിക്കുന്ന അവസ്ഥകളും അതിനെ നോർമൽ സ്റ്റേജിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് പ്രസവാനന്തര ശുശ്രൂഷകൾ നമ്മൾ ചെയ്യുന്നത്. കേരളത്തിൽ ഒരുപാട് പ്രാധാന്യം നൽകിയിരുന്ന ഒരു ചികിത്സ കൂടിയാണ്. ഇന്നത്തെ നമ്മുടെ ഫാസ്റ്റ് ലൈഫിൽ നമുക്ക് പാലിച്ചു പോകാൻ പറ്റാതെ വരുന്ന വരികയും അത് കാരണം വയറ് ചാടൽ, തലവേദന, ബാക്ക് പെയിൻ, ഒബേസിറ്റി എന്നിവയുള്ള അവസ്ഥകൾ കണ്ടുവരികയും ചെയ്യുന്നുണ്ട്. പ്രസവത്തിന് ശേഷം ശരീരത്തിൽ വായുകോപം ഉണ്ടാവുകയും അതിനെ നിയന്ത്രിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടും അതുപോലെ അഗ്നിദീപ്തി ഉണ്ടാവുകയും ചെയ്യുന്നു. അതിനെ നമ്മൾ നോർമൽസിയിൽ എത്തിക്കുക. അതുപോലെ തന്നെ ധാതുക്ഷയങ്ങൾ സംഭവിക്കുന്നു, അതിനെ മേക്കപ്പ് ചെയ്ത് കൊണ്ടുവരിക. അതുപോലെ തന്നെ പേശികളുടെ ബലക്കുറവ്, അത് ബലം കൂട്ടിക്കൊണ്ടുവരിക എന്നിവ ആണ് നമ്മൾ പ്രസവാനന്തര ശുശ്രൂഷ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആഹാരത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത് ഇലവർഗ്ഗങ്ങളും പച്ചക്കറികളും നന്നായി കഴിക്കുക, ജലാംശം നിലനിർത്തുന്നതായുള്ള പഴവർഗ്ഗങ്ങൾ കഴിക്കുകയും അതുപോലെ ലഘുവായിട്ടുള്ള ഭക്ഷണങ്ങൾ മാത്രം സ്ഥിരമായി ശീലിക്കുകയും ചെയ്യുക. വ്യായാമം ഒരു വൈദ്യൻ്റെ നിർദ്ദേശപ്രകാരമുള്ള വ്യായാമങ്ങൾ പാലിക്കുക. യോഗ, മെഡിറ്റേഷൻ എന്നിവ ദിവസം ശീലമാക്കുക. ദിവസം നന്നായി ധന്വന്തരം തൈലം പോലുള്ള തൈലങ്ങൾ തേച്ച് കുളിക്കുകയും കുളി എപ്പോഴും മരുന്നുകളിട്ട് തിളപ്പിച്ച ഇളം ചൂടുവെള്ളത്തിൽ വേണം കുളി ശീലമാക്കാൻ. അതുപോലെ തന്നെ ഔഷധങ്ങൾ കഴിക്കുകയും വേണം. ധന്വന്തരം കഷായം, ദശമൂല അരിഷ്ടം, ജീരക അരിഷ്ടം എന്നുള്ള അരിഷ്ടങ്ങളും മഹാധന്വന്തരം ഗുളികകളും കഴിച്ച് വായുവിനെ നിയന്ത്രിച്ചു കൊണ്ടുവരികയും ധാതു പുഷ്ടി വരുത്തുകയും ചെയ്യണം. ഇതിൽ നമ്മൾ പാലിക്കുന്ന ക്രിയാക്രമങ്ങൾ എന്ന് പറയുന്നത് നന്നായി അഭ്യംഗം ചെയ്യുന്നു, അതുപോലെ തന്നെ ഉദ്വർത്തനം ചെയ്യുന്നു, പലതരം കിഴികൾ ചെയ്യുന്നു, ധാരകൾ, കഷായധാരമുള്ള ധാരകൾ ചെയ്യുന്നു, ഉദ്വർത്തനം, അതുപോലെ അവഗാഹസ്വേദം എന്നീ ചികിത്സകൾ നമ്മൾ ചെയ്യുന്നു. ഇത് ഇതുവഴി നമ്മൾ ഒരു മാസം ഒരു മോസ്റ്റ്ലി ഒരു മാസം സമയം കൊണ്ടാണ് നമ്മൾ ശരീരത്തിനെ നോർമൽ അവസ്ഥയിലേക്ക് എത്തിച്ച് അമ്മയുടെയും കുഞ്ഞിൻ്റെ ആരോഗ്യം സ്ഥിരപ്പെടുത്തി എടുക്കുന്നത്. വൈദ്യൻ്റെ നിർദ്ദേശം അനുസരിച്ച് ഓരോരുത്തരുടെയും ബോഡി കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ച് ഏത് തരം ക്രിയ വേണമെന്ന് വൈദ്യൻ്റെ നിർദ്ദേശപ്രകാരമാണ് ചെയ്യുന്നത്. അതിൽ അഭ്യംഗം, ഉദ്വർത്തനം, പലതരം കിഴികൾ, മൂന്ന് തരം ധാര, അതുപോലെ ഉദ്വർത്തനം, അവഗാഹ സ്വേദം എന്നീ ചികിത്സകളും ഇതിൻ്റെ കൂടെ നമ്മൾ ചെയ്യുന്നു. ഇതിൽ കുഞ്ഞിൻ്റെ അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യം വീണ്ടെടുത്ത് ശരീരത്തിൻ്റെ പുഷ്ടി വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ പ്രസവാനന്തര ശുശ്രൂഷ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പൂർണ്ണമായും ശരീരത്തിനെ സന്തുലിതമായ അവസ്ഥയിലേക്ക് കൊണ്ടുവന്ന് വരും കാലത്ത് അസുഖങ്ങളൊന്നുമില്ലാതെ അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശരീരം മെച്ചപ്പെടുത്തി കൊണ്ടുവരികയാണ് നമ്മൾ പ്രസവാനന്തര ശുശ്രൂഷ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
സുഖിനോ ഭവന്തു.
ധാത്രി ആയുർവേദ ഹോസ്പിറ്റൽ സുഖിനോ ഭവന്തുവിൽ ഇനി ചെറിയൊരിടവേള.
സുഖിനോ ഭവന്തു.
അഷ്ടവൈദ്യന്മാർ എന്നറിയപ്പെടുന്ന കേരളത്തിലെ എട്ട് കുടുംബങ്ങളിലെ നൈപുണ്യമുള്ള വൈദ്യന്മാരാണ് നൂറ്റാണ്ടുകളോളം കേരളത്തിൽ ആയുർവേദം നയിച്ചത്. മറ്റൊരു ചികിത്സാ രീതിക്ക് പകരമായി ആയുർവേദത്തെ കാണാനും കഴിയില്ല. ഇനി സ്വാസ്ഥ്യധാര.
ശിരോലേപം എന്നത് കേരള വൈദ്യന്മാർ വളരെ പ്രസിദ്ധപ്പെടുത്തിയ നമ്മുടെ തലപൊതിച്ചിൽ തന്നെയാണ്. തല പൊതിയുക എന്നതാണ് നമ്മുടെ തലപൊതിച്ചിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കഴുത്തിന് മുകളിലോട്ടുള്ള അസുഖങ്ങൾക്കും കുട്ടികൾക്കും മാനസിക രോഗമുള്ള ആൾക്കാർക്കുമാണ് നമ്മൾ തലപൊതിച്ചിൽ എന്ന ചികിത്സ കൊടുക്കാറ്. അതിന് പലവിധം ഔഷധങ്ങൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതിന് തല ഹെയർ ഫോളിലും അതായത് മുടി കൊഴിച്ചിലും നമ്മൾ തലപൊതിച്ചിൽ ഒരു ചികിത്സയായി കൊടുക്കാറുണ്ട്. നമുക്ക് തലപൊതിച്ചിൽ എങ്ങനെയെന്ന് നോക്കാം. ആദ്യമായി കണ്ണുകൾ നനഞ്ഞ തുണി വെച്ച് കോട്ടൺ വെച്ച് മൂടുക. ചെവിയിൽ ചെറിയ കോട്ടൺ വെച്ച് അടയ്ക്കുക. ബാൻഡേജ് കെട്ടുക, ശിരോ ബാൻഡ് ബാൻഡേജ് കെട്ടുക. ശിരോവർത്തി കെട്ടിയതിന് ശേഷം നമ്മൾ തലേദിവസം വേവിച്ച് മോരിൽ കുതിർത്ത് വെച്ച നെല്ലിക്ക അരച്ച് പേസ്റ്റ് ആക്കിയത് തലയിൽ അപ്ലൈ ചെയ് പൊതിഞ്ഞ് വെക്കുക. പേസ്റ്റ് ലേപം ചെയ്യുക. കാലിഞ്ച് കനത്തിൽ ലേപം ചെയ്യുക.
മുടി അധികമുള്ള ആൾക്കാർക്ക് നമുക്ക് തല ഷേവ് ചെയ്തിട്ടും ചെയ്യാം.
സുഖിനോ ഭവന്തു.
അതിനുശേഷം വാഴയില ഉപയോഗിച്ച് പൊതിയുക. നന്നായി പൊതിയുക. ഏത് രോഗത്തിനു വേണ്ടിയാണോ നമ്മൾ തലപൊതിച്ചിൽ ചെയ്യുന്നത് അതനുസരിച്ചുള്ള സമയം നമുക്ക് നിശ്ചയിക്കാവുന്നതാണ്. മാക്സിമം മുപ്പത് മിനിറ്റ് വരെയാണ് നമ്മളിത് വെക്കാറ്. ഇനി ഇതിൻ്റെ നടുഭാഗം ഒരു ഹോളുണ്ടാക്കി അവിടെ ഓയിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കുക.
മുപ്പത് മിനിറ്റ് വെച്ചതിന് ശേഷമാണ് ഇത് അഴിച്ച് മാറ്റേണ്ടത്. നമ്മളിതിനകത്ത് എന്ത് മെഡിസിൻസ് ആണോ ഉപയോഗിച്ചിട്ടുള്ളത്, നെല്ലിക്ക, അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അസുഖം അനുസരിച്ചുള്ള മെഡിസിൻസ് മാറ്റം വരുത്താറുണ്ട്. അതിൻ്റെ ഗുണം പൂർണ്ണമായും നമ്മൾ തലയിലേക്ക് ഇറ ഇറങ്ങുകയും തലയ്ക്ക് നല്ല കൂൾനെസ് കിട്ടുകയും ശീതത്വം അനുഭവിക്കാൻ പറ്റുകയും ശരീരത്തിന് നല്ല തണുപ്പ് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ കണ്ണിനും മറ്റു നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കും ഉന്മേഷം പ്രദാനം ചെയ്യാനും ഇത് സഹായിക്കും. ഹെയർ ഫോള്, സ്ട്രെസ്സ് എന്നിവയ്ക്കും തലപൊതിച്ചിലിനൊരു നല്ല ചികിത്സയാണ്. ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു. മുപ്പത് മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്കിത് അഴിച്ച് മാറ്റാവുന്നതാണ്. ഇലയെടുത്ത് മാറ്റിയതിന് ശേഷം മെഡിസിൻസ് മൊത്തമായി എടുത്ത് മാറ്റാവുന്നതാണ്. വറുത്തിയെടുത്ത് മാറ്റിയതിന് ശേഷം ഓയിൽ ഉപയോഗിച്ച് മസാജ് കൊടുക്കാവുന്നതാണ്. ഒരു അഞ്ച് മിനിറ്റ് മസാജ് തലയ്ക്കും പുറത്തും കൊടുത്തതിന് ശേഷം പതിനഞ്ച് ഇരുപത് മിനിറ്റോളം പേഷ്യൻറ്റിനെ റെസ്റ്റ് ചെയ്യാൻ അനുവദിച്ചിട്ട് ചൂടുവെള്ളത്തിൽ കുളിക്കാൻ വിടുക. അതിനുശേഷം രാസ്നാദി ചൂർണം തലയിൽ തിരുമുകയും വേണം. എണ്ണ തേച്ച് തലയ്ക്കും പുറത്തും നന്നായി മസാജ് കൊടുത്തതിന് ശേഷം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നമ്മൾ പേഷ്യൻറ്റിനെ റെസ്റ്റ് ചെയ്യാൻ അനുവദിക്കണം. അതിനുശേഷം രാസ്ന രാസ്നാദി ചൂർണം തലയിൽ തിരുമ്മി കുളിക്കാൻ വിടുക. ചൂടുവെള്ളത്തിൽ ശരീരവും തലയും ഇളം ചൂടുവെള്ളത്തിൽ കുളിക്കുക. കുളിച്ചതിന് ശേഷവും രാസ്നാദി ചൂർണം തലയിൽ തിരുമേണ്ടതാണ്.
ഉത്തമാംഗത്തിൽ ചെയ്യുന്ന, അതായത് ശിരസിൽ ചെയ്യുന്ന ചികിത്സയാണെങ്കിൽ കൂടി അത് ശരീരത്തിനും ശിരസിനും ഒരുപോലെ പ്രയോജനം ചെയ്യുകയും ഊഷ്മ നമ്മുടെ ശരീരത്തിൻ്റെ ഊഷ്മാവ് നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അതുപോലെ പിത്താധിക്യമുള്ള സാഹചര്യത്തിലും നമുക്ക് തലപുകച്ചിൽ ചെയ്ത് ശരീരത്തിൻ്റെ പിത്തത്തിൻ്റെ അളവ് കുറയ്ക്കുകയും ഹോർമോണൽ ബാലൻസ് ചെയ്യാനും ഇത് വളരെ പ്രയോജനം ചെയ്യുന്ന ഒരു ചികിത്സയാണ്.
സുഖിനോ ഭവന്തു.
പുരാതന കാലത്ത് ഋഷിമാർ രചിച്ച ഗ്രന്ഥങ്ങളിൽ ആരോഗ്യം സംരക്ഷിക്കുന്നതിനും നിലനിർത്തുന്നതിനും രോഗം വരാതെ നോക്കുന്നതിനും പ്രതിരോധശേഷി കൂട്ടുന്നതിനും പല രീതിയിലുള്ള ചികിത്സാ രീതികൾ പറഞ്ഞിട്ടുണ്ട്. ഇവയെല്ലാം നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് സഹായകരമായിരിക്കും. സുഖിനോ ഭവന്തുവിൻ്റെ മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.
ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോക സമസ്ത സുഖിനോ ഭവന്തു.